നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കേരളക്കര ഒന്നടങ്കം പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ വാർത്തക്ക് കണ്ണീരിൽ കുതിർന്ന വിരാമം. അർജുന്റെ ലോറി കണ്ടെത്തി, ക്യാബിനുള്ളിൽ ശരീരവും. അർജുനന് വേണ്ടി തിരഞ്ഞവർ മാത്രമല്ല, കേരളം ഒന്നടങ്കം കണ്ണ് ഇമവെട്ടാതെ കാത്തിരുന്നു. എഴുപത് ദിവസം നീണ്ട തിരച്ചിൽ ഇതോടെ അവസാനിപ്പിക്കുകയാണ്. ശരീരം അർജുൻ്റേത് തന്നെയാണ് എന്നാണ് നിഗമനം. അർജുന്റെ ശരീരം കിട്ടിയപ്പോൾ ലോറി ഉടമയായ മനാഫിന്റെ വിതുമ്പുന്ന വിവരണം ആരെയും കരയിപ്പിക്കും.
തോൽക്കാനുള്ള മനസ്സില്ല, എന്തായാലും ഓനിങ്ങോട്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതേനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തു.
ജാതി മതം ഒന്നും നോക്കാതെ തന്റെ സഹോദരന് വേണ്ടി വിങ്ങിപ്പൊട്ടുന്ന മനാഫ് വർഗീയ കോമരങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് ഇത്. എന്താലേ എത്ര നിഷ്കളങ്കമായ കരച്ചിൽ, ആരെയും കരയിപ്പിക്കുന്ന രംഗം തന്നെയാണ്.
അങ്ങനെ ഗംഗാവലി പുഴയിലിടാൻ ഉദ്ദേശിച്ചിട്ടില്ല അവനെ.
എഴുപത് ദിവസം നീണ്ട തിരച്ചിലിൽ ലോറി ഉടമ കൂടിയായിരുന്ന മനാഫും സ്ഥലത്ത് തന്നെയുണ്ടായിരുന്നു. ജീവനോട് അർജുനെ കിട്ടിയില്ലെങ്കിലും അന്ത്യകർമ്മത്തിനായി ശരീരഭാഗമെങ്കിലും വീട്ടിലെത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നാണ് മനാഫ് ഇപ്പോൾ പറയുന്നത്. നമ്മുടെ രാജ്യം ഒരു സമയത്ത് അങ്ങനെയായിരുന്നു. സംഘപരിവാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ജനങ്ങൾ മതം നോക്കി വർഗീയത പറയാൻ തുടങ്ങിയത്, മനുഷ്യനെ കൊന്നു തള്ളാൻ തുടങ്ങിയത്. ഹിന്ദുവും muslim ഉം ക്രിസ്ത്യാനിയും സ്നേഹത്തോടുകൂടി കഴിഞ്ഞ നമ്മുടെ ചെറുപ്രായം എത്ര സുന്ദരമാണ്. അന്ന് എല്ലാവരും നിഷ്കളങ്കമായി പുഞ്ചിരിച്ചു, സ്നേഹിച്ചു, കൂട്ടുകൂടി. ഇന്ന് എല്ലാം നഷ്ടമായി. നമ്മുടെ രാജ്യം തകർന്നു, നാമും തകർന്നുപോയി. കഴിഞ്ഞ ഇന്നലകൾ പുനർജനിക്കട്ടെ. അതിനായി നമുക്ക് നിരന്തരം പ്രയത്നിക്കാം, പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്ത് നിന്ന് വർഗീയ കോമരങ്ങളെ തുരത്തി ഓടിക്കുമാറാകട്ടെ, പരാജയപ്പെടുത്തുമാറാകട്ടെ. അർജുന്റെ കുടുംബത്തിന് സഹിക്കാനും ക്ഷമിക്കാനുമുള്ള ഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.